KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഹോളണ്ടിൽ നടന്ന Formula One Dutch Grand Prix മത്സരത്തിൽ വിജയിച്ച ബഹ്റിനിൽ നിന്നുള്ള മക്ലാരൻ ടീമിന് അഭിനന്ദന പ്രവാഹം. ബഹ്റിൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa മത്സരം കാണാനായി എത്തിയിരുന്നു. മുംതലക് ഹോൾഡിംഗ് കമ്പനിയാണ് മക്ലാരൻ ടീമിന്റെ ഉടമസ്ഥർ. അന്താരാഷ്ട്ര തലത്തിൽ കാറോട്ട മേഖലയിൽ ബഹ്റിന് ലഭിക്കുന്ന മികച്ച നേട്ടമാണിതെന്ന് പ്രമുഖർ വിലയിരുത്തി. ഈയൊരു നേട്ടത്തിൽ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ, കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa എന്നിവർക്ക് മന്ത്രിമാർ അടക്കമുള്ളവർ ആശംസകൾ നേർന്നു. പ്രവാസി ഇന്ത്യക്കാരുടെ വിവിധ തൊഴിൽ കോൺസുലർ പരാതികളിൽ പരിഹാരം കാണുന്നതിന് ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ എംബസിയിലാണ് ഓപ്പൺ ഹൗസ് നടക്കുന്നത്. അംബാസിഡർ വിനോദ് കെ ജേക്കബിന് പുറമെ കോൺസുലർ ടീമും അഭിഭാഷക പാനലും ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ രാവിലെ ഒൻപത് മണിക്ക് എത്താവുന്നതാണ്. മാർക്കറ്റ് ഷോപ്പ് ആൻഡ് വിൻ പ്രൊമോഷനിലെ ആദ്യ ഇ റാഫിൽ നറുക്കെടുപ്പ് വിജയികളെ പ്രഖ്യാപിച്ചു. ഉപഭോക്താക്കൾക്ക് ഒരു കിലോ സ്വർണം വരെ നേടാനുള്ള അവസരമാണ് ഷോപ്പ് ആൻഡ് വിൻ പ്രൊമോഷനിലൂടെ നെസ്റ്റോ ഒരുക്കുന്നത്. ഇസ ടൗണിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ആദ്യ നറുക്കെടുപ്പിന് senior consumer protection specialist Shafi Al Balushi മേൽനോട്ടം വഹിച്ചു. നറുക്കെടുപ്പിൽ വിജയികളായ പതിനൊന്ന് പേർക്ക് സമ്മാനങ്ങൾ നൽകി. ഒക്ടോബർ മുപ്പത് വരെ നടക്കുന്ന റാഫിൽ ഷോപ്പർമാർക്ക് ഒരു കിലോ സ്വർണം വരെ നേടാനുള്ള അവസരം നൽകുന്നു. നാൽപ്പത്തി ആറ് പേർക്ക് സമ്മാനങ്ങൾ ലഭിക്കും. അഞ്ച് ദിനാറിന്റെ ഓരോ പർച്ചേസിനും ഒരു ഇലക്ട്രോണിക് റാഫിൽ ടിക്കറ്റ് ലഭിക്കും. ഇത് ഓരോ നറുക്കെടുപ്പിലും വിജയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ദാറുൽ ഈമാൻ കേരള മദ്രസകൾ വേനലവധിക്ക് ശേഷം സെപ്റ്റംബർ ആറ് മുതൽ പുനരാരംഭിക്കും. മനാമ പഴയ ഇബ്നു ഹൈതം സ്കൂളിലും വെസ്റ്റ് റിഫ ദിശ സെന്ററിലുമായി നടത്തിവരുന്ന മദ്രസയിൽ കെ ജി മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിലേക്ക് നാല് വയസ്സ് മുതലുള്ള ഏതാനും വിദ്യാർത്ഥികൾക്ക് കൂടി അഡ്മിഷൻ നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. മാതൃഭാഷയിൽ മതപഠനം, ഖുർആൻ പാരായണത്തിന് പ്രത്യേക ശ്രദ്ധ, അറബി ഭാഷയ്ക്ക് ഊന്നൽ, കാലികവും ശാസ്ത്രീയവുമായ സിലബസ്, പരിശീലനം ലഭിച്ച അധ്യാപകർ, സൗകര്യമുള്ള ക്യാമ്പസ്, ബഹ്റിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വാഹന സൗകര്യം എന്നിവയാണ് ദാറുൽ ഈമാൻ മദ്രസകൾ വാഗ്ദാനം ചെയ്യുന്നത്. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും മൂന്ന് ആറ് അഞ്ച് ഒന്ന് മൂന്ന് നാല് അഞ്ച് മൂന്ന് അല്ലെങ്കിൽ മൂന്ന് നാല് പൂജ്യം രണ്ട് ആറ് ഒന്ന് മൂന്ന് ആറ് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
I Y C C Bahrain രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏരിയ കൺവെൻഷനുകൾക്ക് തുടക്കം കുറിച്ചുള്ള മൂന്നാമത്തെ ഏരിയ കൺവെൻഷനും രാജീവ് ഗാന്ധി ജന്മദിനാഘോഷവും ഗുദൈബിയ ഹൂറ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സദ്ഭാവന ദിവസ് എന്ന പേരിൽ നാളെ നടക്കും. ഗുദൈബിയ ചായക്കട റെസ്റ്റോറൻറ്റ് ഹാളിൽ വെച്ച് നാളെ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് പരിപാടി ആരംഭിക്കുന്നത്. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും ഇതോടൊപ്പം നടക്കുമെന്ന് I Y C C area president Sajil Kumar, secretary Saiju Sebastian എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒൻപത് ഒന്ന് ആറ് രണ്ട് അഞ്ച് രണ്ട് നാല് അല്ലെങ്കിൽ മൂന്ന് ഏഴ് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് ഏഴ് ഏഴ് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ഫ്രണ്ട്സ് അസോസിയേഷൻ ഓഫ് തിരുവല്ലയുടെ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായുള്ള സ്വാഗത കൂപ്പൺ വിതരണോദ്ഘാടനം പ്രസിഡന്റ് റോബി ചോട്ട് നെൽജി നെപ്പോളിയന് ആദ്യ കൂപ്പൺ നൽകി നിർവഹിച്ചു. ഓണാഘോഷ convener Mathew Paliyekkara, vice president Blessan Mathew, general secretary Anil Thiruvalla, membership secretary Manoj Mathew, entertainment and welfare secretary Manoj Sankaran, general convener James Philip എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധയിനം ഓണക്കളികളും കലാപരിപാടികളും ഉൾപ്പെടുത്തി സംഘടിപ്പിക്കുന്ന ഓണാഘോഷം സെപ്റ്റംബർ ഇരുപതിന് മുഹറക്കിലുള്ള റാഷിദ് അൽ സയാനി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. പതിനഞ്ചുകാരനായ വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് ചേർത്ത ഇ സിഗരറ്റ് ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ച മുപ്പതുകാരന് അഞ്ച് വർഷം തടവ് ശിക്ഷ വിധിച്ച് ഹൈക്രിമിനൽ കോടതി. മകന്റെ അസ്വാഭാവികമായ പെരുമാറ്റം, പൊരുത്തമില്ലാത്ത സംസാരവും ശ്രദ്ധയിൽപ്പെട്ട കുട്ടിയുടെ മാതാവ് സൽമാനിയ ആശുപത്രിയിലെത്തിച്ച് ചികിത്സയ്ക്ക് വിധേയനാക്കിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു. മയക്കുമരുന്ന് ഉപയോഗത്തിന് മകനെ പ്രേരിപ്പിച്ചതാണെന്ന് കണ്ടെത്തി മാതാവ് പരാതി നൽകിയതോടെയാണ് പ്രതി പിടിയിലായത്. ഈ സിഗരറ്റിൽ മയക്കുമരുന്ന് ചേർക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്ന വീഡിയോ കുട്ടിയുടെ ഫോണിൽ നിന്ന് മാതാവ് കണ്ടെത്തിയിരുന്നു. ഈ വീഡിയോയും പ്രതിയും കുട്ടിയും തമ്മിലുള്ള സംഭാഷണവും കേസിന് തെളിവുകളായി മാറുകയും ചെയ്തു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.